ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജിയോ, വൈഫിൻ്റെ പേര് ഷൈല. ഞങ്ങൾ സൗത്ത് ആഫ്രിക്കയിലായി മുപ്പത് വർഷത്തോളായി. ഞാനൊരു അവിടെ ഒരു ട്രഷറിയിലെ സീനിയറായിട്ട് അക്കൗണ്ടൻറ്റ് ജനറൽ എന്ന് പറഞ്ഞ പൊസിഷനിൽ വർക്ക് ചെയ്യുകയായിരുന്നു മുപ്പത് വർഷമായിട്ട്. ഞങ്ങൾക്ക് പരിശുദ്ധ അമ്മയിൽ കൂടി ഈശോ നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും നിങ്ങളുമായി പങ്കുവയ്ക്കാനായിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഈ ഞങ്ങളുടെ ജീവിതം വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തട്ടിമുട്ടി മുന്നോട്ട് പോവുകയായിരുന്നു കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട്. രണ്ടായിരത്തി പതിനൊന്നില് എന്നെ ഒരു ആക്ടിംഗ് പൊസിഷനിൽ എൻ്റെ മിനിസ്റ്റർ എന്നെ അപ്പോയിൻറ്റ് ചെയ്യുകയുണ്ടായി. ആ സമയത്ത് ആക്ടിംഗ് പൊസിഷനിലുണ്ടായിരുന്ന ഒഫീഷ്യൽസ് മൂന്ന് പേരെ സസ്പെൻഡ് ചെയ്യുകയും ആ സസ്പെൻഷനെ പറ്റിയിട്ട് ലീഗലായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാനായിട്ട് മിനിസ്റ്റർ തന്നെ ഈ ഒരു കമ്പനിയെ ഏൽപ്പിക്കുകയും ചെയ്തു. ആ വിവരങ്ങളൊന്നും ഡിസ്ക്ലോസ് ചെയ്യാതെ ആണ് എന്നെ ആക്ടിംഗ് പൊസിഷനിൽ അപ്പോയിൻ്റ് ചെയ്തത്. പിന്നീട് അത് ഒരു കേസായി മാറുകയും മിനിസ്റ്റർ റിസൈൻ ചെയ്തു. അതിൻ്റെ എല്ലാ ചാർജസും എൻ്റെ തലയിലായി വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ അറിയാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്ക് ക്രിമിനലായിട്ട് ഒരു കേസ് ഡിപ്പാർട്ട്മെൻറ്റ് ചാർജ് ചെയ്യുകയുണ്ടായി. മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റാണ് ഇത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തത്. ആ സമയത്തെല്ലാം ഞങ്ങൾ ട്വൻറ്റി നയൻറ്റീനിലാണ് ആദ്യമായിട്ട് എൻ്റെ വൈഫും ഞാനും കൂടി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയുണ്ടായി. ഞങ്ങളൊരു പ്രാവശ്യം സാക്ഷിയോട് പറഞ്ഞിട്ടുണ്ട്. ട്വൻറ്റി അപ്പോൾ ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ ഈ കെ മൂന്നാമത്തെ ഡിപ്പാർട്ട്മെൻറ്റ് ഈ കേസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ട് പറഞ്ഞു ഞാൻ തന്നെയാണ് അതിൻ്റെ പ്രശ്നക്കാരൻ. അപ്പോൾ അവരെന്നെ കേസ് ചാർജ് ചെയ്യുകയും അങ്ങനെ അവസാനം അത് കോടതിയായി കോടതി കേസായി മാറുകയും ചെയ്തു. മാതാവിൻ്റെ ഇടപെടൽ തുടക്കം മുതലേ ഞാൻ ദർശിച്ചിരുന്നു. ആദ്യമായിട്ട് ഈ മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തപ്പോൾ അതിൽ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് എനിക്ക് അനുകൂലമായിട്ടും പത്ത് വർഷം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ഡിപ്പാർട്ട്മെൻറ്റ് എനിക്ക് പ്രതികൂലമായിട്ടുമാണ് അവർ കേസ് കൊണ്ടുവന്നത്. അങ്ങനെ ഫെബ്രുവരി ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ എന്നെ കേസ് ചാർജ് ചെയ്യുകയും അങ്ങനെ കോടതിയും വക്കീലുമായിട്ട് ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്നത്. എനിക്കതിനെ പറ്റിയിട്ട് ഒന്നും തന്നെ അറിയണ്ടായിരുന്നില്ല. ഞാൻ മാനസികമായിട്ട് ഒത്തിരി തളർന്നു. ആ സമയത്ത് എനിക്ക് അഭിഷേകമായി കിട്ടിയ ദൈവവചനം ഒന്ന് പത്രോസ് അഞ്ച് ആറാണ്. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിന് കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. എത്രയോ മീനിങ് ഫുള്ളായിട്ടുള്ള ദൈവവചനമാണ് ദൈവം നമുക്ക് നൽകിയിരിക്കുന്നത്. കൂടാതെ ഈ കേസ് ഇങ്ങനെ മുന്നോട്ട് പോയി. ഇതിൻ്റെ ഇടയിൽ ഓഗസ്റ്റ് ട്വൻറ്റി ട്വൻറ്റി ത്രീയിൽ ഞാൻ എൻ്റെ മാനസികമായിട്ട് ഞാൻ ഒത്തിരി തളർന്നു. ഞങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവരും തകർന്നു തകർന്നു.
ഞാൻ മെൻ്റലായിട്ട് ബ്രേക്ക് ഡൗൺ ആവുമോ എന്ന് പോലും സംശയിച്ചു. ഓഗസ്റ്റ് ട്വൻറ്റി ത്രീയിലെ ട്വൻറ്റി സെവൻത്തിന് ഞാനിവിടെ വരികയും ഒരു അഞ്ച് ദിവസത്തെ ലീവിന് വേണ്ടി വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടി എടുക്കുകയും ജോസഫ് അച്ഛൻ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം തിരിച്ചു ചെന്നപ്പോൾ എനിക്ക് വേണ്ടി വാദിച്ചിരുന്ന ഈ വക്കീലുമാർ എൻ്റെ പ്രൈവറ്റ് ഇൻ കോൺഫിഡൻഷ്യൽ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് പ്രോസിക്യൂട്ടറിന് ഹാൻഡ് ഓവർ ചെയ്തു എന്നൊക്കെ പിന്നീടാണ് മനസ്സിലാവുന്നത്. ദൈവം തന്നെ ഇടപെട്ട് ആ വക്കീൽമാരെ മാറ്റി പുതിയ വക്കീൽമാരെ വെച്ചു. അങ്ങനെ ആ കേസ് അവസാനം ട്വൻറ്റി ട്വൻറ്റി ഫൈവിലെ കേസ് തുടങ്ങുന്നതിനേക്കാൾ മുമ്പ് എനിക്കൊരു ദൈവവചനം ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ കിട്ടി. ഈശോ എന്നോട് പറഞ്ഞു, ജിയോ ഓപ്പൺ ഫിലിപ്പി രണ്ട് പതിനഞ്ച്. എനിക്ക് ഫിലിപ്പി ഓൾഡ് ടെസ്റ്റ്മെൻ്റ് ആണോ ന്യൂ ടെസ്റ്റ്മെൻ്റ് ആണോ എന്നും കൃത്യമായിട്ട് അറിയില്ല, എനിക്ക് അതിലത്തെ വചനങ്ങളും അറിയില്ല. അപ്പം ഞാൻ എൻ്റെ ഭാര്യയോട് പറയുണ്ടായി, ഫിലിപ്പി രണ്ട് പതിനഞ്ച് പറയുന്നു, അതിലെന്താണ് എഴുതിയിരിക്കണേന്ന് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞ് ഞങ്ങൾ വായിച്ചു നോക്കിയപ്പോൾ, അങ്ങനെ നിങ്ങൾ നിർദോഷകരും നിഷ്കളങ്കരുമായി തീർന്ന് വഴി പിഴച്ചതും വക്രതയുമുള്ളതുമായ ഈ തലമുറയുടെ ഇടയിൽ കുറ്റമറ്റ ദൈവമക്കളാവട്ടെ, ഇവരുടെ മധ്യേ നിങ്ങൾ വെളിച്ചമായി പ്രകാശിക്കുകയും ചെയ്യട്ടെ. അതാണ് എനിക്ക് കിട്ടിയ വചനം. ആ വചനം കേട്ടപ്പോൾ മുതൽ എൻ്റെ മനസ്സ് ഒത്തിരി സന്തോഷിച്ചു. അതാണ് കേസിൻ്റെ അവസാനം വരാൻ പോകണമെന്നുള്ള വിവരം അന്ന് തന്നെ എനിക്ക് ദൈവം പറഞ്ഞു തന്നു. കേസ് അങ്ങനെ കണ്ടിന്യൂ ചെയ്തു. ഇരുപത്തിനാല് ഒക്ടോബർ ട്വൻറ്റി ട്വൻറ്റി ഫൈവിലെ ജഡ്ജ് പറഞ്ഞു, മിസ്റ്റർ പോൾ, അവരെന്നെ അങ്ങനെ വിളിക്കുക, മിസ്റ്റർ പോൾ, എല്ലാ കേസുകളും നിന്നെ വിമോചിച്ചിരിക്കുന്നു, നീ കുറ്റക്കാരനല്ല ഒന്നിലും. അങ്ങനെ എന്നെ ഈ കോടതി വെറുതെ വിടുകയും ദൈവത്തിനെ അങ്ങനെ എനിക്ക് മഹത്വപ്പെടുത്തുവാൻ സാധിക്കുകയും ചെയ്തു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറയാനായിട്ട് ഞങ്ങളവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, മറിയൻ ഷ്രൈൻ കൃപാസനം എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ്. അവിടുത്തുകാരാണ്, കൂടുതലും ബ്ലാക്സ് ആണ്. അപ്പോൾ അവരുടെ കൂടെ ഞാൻ അവിടെ പോയി പ്രാർത്ഥിച്ച് അവരവരുടെ വീടുകളിൽ പോയി പ്രാർത്ഥിക്കും, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എന്നിട്ട് അവരെ കൊണ്ട് ഉടമ്പടിയും കാൻഡിൽ ലൈറ്റ് പ്രെയറും ഈ പേപ്പർ കൊടുത്ത് അവരോട് പറഞ്ഞ് സംസാരിച്ച് അവരെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ച്. പക്ഷെ അതിനുള്ള ഒരു പ്രയാസം, അവർക്ക് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ധ്യാനം മലയാളത്തിലായതുകൊണ്ട് കേൾക്കാൻ പറ്റില്ല. അപ്പോൾ ഈ അച്ഛൻ പറയുന്ന എല്ലാ ധ്യാനങ്ങളും ഞാൻ കേൾക്കുകയും അതിലുള്ള എല്ലാ വചനങ്ങളും ഇംഗ്ലീഷിലാക്കി കൺവേർട്ട് ചെയ്ത് അതിൻ്റെ അച്ഛൻ പറയുന്ന എക്സ്പ്ലനേഷനൊക്കെ എഴുതി ഇവർക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കും ഞാൻ വായിക്കാൻ വേണ്ടിയിട്ട്. ധ്യാനം കേൾക്കാനായിട്ട് അവർക്ക് മനസ്സിലാവില്ല, അതുകൊണ്ട് അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും, അവർക്ക് വേണ്ടിയിട്ട് ഇത് അയച്ചു കൊടുക്കും. അതുപോലെ തന്നെ എല്ലാ ദിവസവും ഈ എല്ലാ ദിവസവും ഒരു ഇരുന്നൂറ് പേർക്കെങ്കിലും ദൈവവചനം ഞാൻ എത്തിക്കും ഓൺലൈനിൽ കൂടി, ഇംഗ്ലീഷിൽ. ഈ അത് ഇ- ഇതാണ് കൂടുതലായിട്ടും എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളുള്ളത്. കൂടാതെ കാരുണ്യ പ്രവർത്തികൾ ഞങ്ങളൊരു ഞാനും ശൈലിയും കൂടി കൂടി ഇരുപത്തിയഞ്ച് പാവപ്പെട്ട ഫാമിലിക്ക് ഈ ഒരു മാസത്തേക്കുള്ള ഗ്രോസറീസ് വാങ്ങിച്ച് എല്ലാ മാസവും കൊടുക്കും. അങ്ങനെ ആയ- അങ്ങനെ പിന്നെ ചെറിയ പാവപ്പെട്ട ആര് സഹായം ചോദിക്കുകയാണെങ്കിലും ഞങ്ങൾ ഒത്തിരി സഹായങ്ങൾ ചെയ്യും. ആ രീതിയിലാണ് ഞങ്ങൾ കാരുണ്യ പ്രവർത്തികൾ കണ്ടിന്യൂ ചെയ്തിരുന്നത്. എന്നെ എന്നെ തന്നെ സ്വഭാവത്തിൽ ഒത്തിരി ആത്മീയ ജീവിതത്തിലും ഒത്തിരി വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. കുറച്ച് മുൻ ശുണ്ടിക്കുള്ള ആൾ തന്നെയാണ് ഞാൻ. പക്ഷേ ശുണ്ടിയൊക്കെ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് പോയി. ആർക്ക് വേണമെങ്കിൽ എന്നെ ചീത്ത പറയാം, ഒരു കുഴപ്പമില്ല. അത് മുഴുവൻ ഈശോയുടെ നാമത്തിൽ ഞാനത് അക്സെപ്റ്റ് ചെയ്യും. അത് കിട്ടി ആ പ്ര ആ ഉത്തേജനം കിട്ടിയത് ഫാദർ ജോസഫ് അച്ഛൻ്റെ കയ്യിൽ നിന്നാണ്. എന്ത് ചെയ്താലും ആ നന്ദി, thanks പറയുക. ആ രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ട്. അത് വളരെ സക്സസ്ഫുൾ ആണ്. It's working very well. പിന്നെ ഈ എല്ലാ ആഴ്ചയിലും ഞങ്ങൾ എല്ലാ ആഴ്ചയും അഖണ്ഡ ജപമാല ചെല്ലും. എല്ലാ ദിവസവും പു- സമ്പൂർണ്ണ നാല് റോസറീസ് വെച്ച് എല്ലാ ദിവസവും ചെല്ലും. പിന്നെ മറ്റു പ്രാർത്ഥനകളും കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യും. ഇതെല്ലാമാണ് ഈ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഈ കേസ് പോകാൻ കാരണം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തതും മാതാവിൻ്റെ ഈശോയുടെയും ഇടപെടൽ കാരണം മാത്രമാണ് ഈ കേസ് എനിക്ക് വേണ്ടിയിട്ട് അനുകൂലമായിട്ട് കൺക്ലൂഡ് ചെയ്യാനായിട്ട് സാധിച്ചത്. അതിന് ദൈവമാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി ഞാൻ പറയുന്നു.
എൻ്റെ പേര് ശൈല. ഞാൻ ഈ ഹസ്ബൻഡ് പറഞ്ഞ പോലെ ആ കേസിൽ ഹസ്ബൻഡായപ്പോൾ ഒരുപാട് സങ്കടപ്പെട്ടു. ഞങ്ങളും മക്കളും ഒരുപാട് സങ്കടപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ എപ്പോഴും മാതാവിനോട് ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഈ കേസിൻ്റെ തലേ ദിവസം എനിക്കൊരു സ്വപ്ന ദർശനം ഉണ്ടായി. മാതാവിനെ ഞാൻ മൂന്നാല് പ്രാവശ്യം സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട് അതിനു മുമ്പ്. പക്ഷേ ഈ കേസിൻ്റെ വിധി പറയണതിൻ്റെ തലേന്ന് രാത്രി എനിക്കൊരു സ്വപ്നം ഉണ്ടായി. അതിൽ ഞാൻ ആക്ച്വലി കാണുന്നത് എൻ്റെ മമ്മീനെയാണ്. എൻ്റെ മമ്മി മരിച്ചിട്ടിപ്പോൾ കുറച്ച് നാളായി. അപ്പോൾ ഞാൻ കാണുന്നത് മമ്മീനെയാണ്. ഞാനൊരു മുറിയെല്ലാം ലോക്ക് ചെയ്ത് ഞാൻ മുറിക്കകത്തിരിക്കുമ്പോൾ എൻ്റെ മമ്മി മുറിയിൽ വന്ന് കയറി വരും. അപ്പോൾ ഞാൻ മമ്മിയോട് ചോദിക്കും, മമ്മി എങ്ങനെയാണ് എൻ്റെ മുറിയിലേക്ക് വന്നത്? ഞാൻ മുറിയൊക്കെ പൂട്ടി വെച്ചതാണല്ലോ എന്ന് പറഞ്ഞു. അത് നീ പൂട്ടിയാലും ഞാൻ വരും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് സ്വപ്നം കഴിഞ്ഞു. ഉണർന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മമ്മിയല്ലായിരുന്നു മാതാവായിരുന്നു എന്ന്. കാരണം തലയിൽ കൂടി തുണിയെല്ലാം ഇട്ട് ഗ്രേ കളറിൽ ഉടുപ്പിട്ട ഒരമ്മയാണ് ഞാൻ കണ്ടിരുന്നത് സ്വപ്നത്തിൽ. അതിൽ ഞാൻ സംസാരിച്ചത് എൻ്റെ മമ്മിയോട് സംസാരിക്കണ പോലെയാണ്. പക്ഷെ ഉണർന്നപ്പോൾ അത് അമ്മയായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു ഈ കേസ് ഒരു വിജയമാകുന്നു. അമ്മ മാതാവിന് ഒരുപാട് നന്ദി. അതുപോലെ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിന് തന്നിട്ടുണ്ട്. അക്രൈസ്തവരായ ഞങ്ങളുടെ രണ്ട് ഫ്രണ്ട്സിൻ്റെ മക്കൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഒരു ഫ്രണ്ടിൻ്റെ മോള് മോന് പത്ത് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് കുഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ അമ്മ ഹിന്ദുസാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ മാതാവിൽ വിശ്വാസമുണ്ടോ പ്രാർത്ഥിക്കാൻ, അങ്ങനെയെങ്കിൽ കൃപാസനത്തിലൊരമ്മയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം. അപ്പോൾ അവരെന്നും കാൻഡിൽ ലൈറ്റ് പ്രെയർ എടുത്ത് പ്രാർത്ഥിച്ചു. ഒരു കൊല്ലത്തിനുള്ളിൽ അവരുടെ മരുമകൾക്ക് മരുമകൾ പ്രഗ്നൻ്റ് ആവുകയും ഒരു മോളെ കിട്ടുകയും ചെയ്തു. അതുപോലെ വേറൊരു അക്രൈസ്തവ എൻ്റെ കൊളീഗായിരുന്നു, അവർക്കും രണ്ടാമതൊരു കുഞ്ഞിനെ വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതും വിശ്വസിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഒരു കുഞ്ഞിനെ നൽകി മാതാവ് അനുഗ്രഹിച്ചു. ഇന്ന് കാലത്ത് ഞങ്ങൾ ഈ കൃപാസനത്തിൽ ഞങ്ങൾ ഈ സാക്ഷ്യം പറയാൻ വേണ്ടി മാത്രമാണ് സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് വന്നത്. ഞങ്ങൾ ഇന്ന് രാവിലെ ഇവിടെ വന്ന് കയറുമ്പോൾ ഭയങ്കര മുല്ലപ്പൂവിൻ്റെ അഭിഷേകമായിരുന്നു ഞങ്ങൾക്ക് രണ്ടുപേർക്കും. അത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. മാതാവ് ഞങ്ങളെ ഇങ്ങനെയാണല്ലോ സ്വാഗതം ചെയ്തതെന്നോർത്ത് ഒരുപാട് സന്തോഷിച്ചു. അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി. ജീവിതത്തിൽ തന്ന ചെറുതും വലുതുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും, ഞങ്ങളുടെ മക്കൾക്ക് ജോലി നൽകി, അങ്ങനെ ചെറുതും വലുതുമായ എല്ലായിടത്തും ഞങ്ങൾ തൈലം ഉപയോഗിക്കുകയും ഉപ്പ് ഉപയോഗിക്കുകയും. ഇപ്പോൾ ജിയോ കോട്ടിൽ പോകുമ്പോൾ കോട്ടിൽ എന്ന് പോയാലും ഉപ്പ് വെതറി പ്രാർത്ഥിച്ചിട്ടാണ് ചെയ്യാറ് എല്ലാ കാര്യങ്ങളും. തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും ദൈവകുമാരനും ഒരുപാട്.